അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
L D F Thiruvilwamala panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനമുന്നേറ്റ ജാഥയും കുറ്റവിചാരണയും സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ ഒന്ന്, രണ്ട് ദിവസങ്ങളിലായാണ് ജാഥ നടക്കുക. ഒക്ടോബർ മൂന്നിന് ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും കുറ്റവിചാരണയും സംഘടിപ്പിക്കും. U D F B J P അവിശുദ്ധ സഖ്യത്തിന്റെ അഴിമതി ഭരണത്തിനെതിരെ, thiruvilwamala ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ എന്നിങ്ങനെ വിവിധങ്ങളായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രണ്ടു ദിവസങ്ങളിലായി എൽ ഡി എഫ് thiruvilwamala യിൽ ജനമുന്നേറ്റ ജാഥയും തുടർന്ന് ഒക്ടോബർ മൂന്നാം തീയതി പഞ്ചായത്ത് ഓഫീസ് മാർച്ചും കുറ്റവിചാരണയും സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ ഒന്ന്, രണ്ട് ദിവസങ്ങളിലായി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലൂടെയും ജനമുന്നേറ്റ ജാഥ കടന്നുപോകും. C P I M Chelakkara area committee അംഗം കെ പി ഉമാശങ്കർ ജാഥ ക്യാപ്റ്റനും സി പി ഐ chelakkara മണ്ഡലം കമ്മിറ്റി അംഗം ദീപ എസ് നായർ ജാഥ വൈസ് ക്യാപ്റ്റനും C P I M Chelakkara area committee അംഗം സി ഗോപദാസ് ജാഥ മാനേജറുമായിരിക്കും. ജാഥയുടെ ഉദ്ഘാടനം ഒക്ടോബർ ഒന്നിന് കാലത്ത് ഒൻപത് മുപ്പതിന് പാമ്പാടി പാമ്പിൻകാവ് പരിസരത്ത് വെച്ച് C P I M Chelakkara area secretary K Nandakumar നിർവഹിക്കും. ഒക്ടോബർ മൂന്നാം തീയതി രാവിലെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചും കുറ്റവിചാരണയും സി പി ഐ എം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഉദ്ഘാടനം ചെയ്യും. Right Vision News, Thiruvilwamala.
Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three.